പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഉപരാഷ്ട്രപതിയുടെ രാജിയെ സംബന്ധിച്ച്. കഴിഞ്ഞ ദിവസം നാം എല്ലാവരും വളരെ ഞെട്ടലോടെയാണ് കേട്ടത് ഉപരാഷ്ട്രപതിയുടെ രാജി. ഉപരാഷ്ട്രപതിയുടെ രാജിക്ക് പിന്നിലെന്ത്? ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രതിപക്ഷ നോട്ടീസ് കൈപ്പറ്റിയതെന്ന് അഭ്യൂഹം. രാജ്യസഭയിലെ ബി ജെ പി നേതാവ് ജെ പി നദ്ദയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും പിന്നീട് ധൻഖർ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതാണ് സർക്കാരിന്റെ അതൃപ്തിക്ക് വിശ്വാസ്യത നൽകിയത്. എന്തായിരിക്കും രാജി? അതിന്റെ കാരണം എന്താണ്? ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള ജഗ്ദീപ് ധൻഖറിന്റെ രാജി അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായിരുന്നു. നാം എല്ലാവരും വളരെ ഞെട്ടലോടെ കേട്ട വാർത്തയാണ്. ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി സംബന്ധിച്ച ചോദ്യങ്ങളുമായി കോൺഗ്രസ് ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ രാജിയുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. അനധികൃത പണം കണ്ടെത്തിയതിനെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അറുപത്തിയെട്ട് പ്രതിപക്ഷ എം പിമാർ ഒപ്പിട്ട നോട്ടീസ് തനിക്ക് ലഭിച്ചെന്ന് ധൻഖർ പ്രഖ്യാപിച്ചു. ലോക്സഭയിൽ സർക്കാർ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നതിനിടെ പ്രതിപക്ഷത്തിന്റെ നോട്ടീസിൽ ഉപരാഷ്ട്രപതി തിടുക്കത്തിൽ നടപടിയെടുത്തത് ബി ജെ പി ക്യാമ്പിൽ അതൃപ്തി ഉളവാക്കി. ഒരു കാരണം ഇതായിരിക്കുമോ? ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള ജഗ്ദീപ് ധൻഖറിന്റെ രാജി അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതും തന്നെയാണ്. ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി സംബന്ധിച്ച് ചോദ്യങ്ങളുമായി കോൺഗ്രസും മറ്റു പാർട്ടികളും രംഗത്തെത്തിക്കഴിഞ്ഞു. ഇതിനിടെ രാജിയുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന്, അനധികൃത പണം കണ്ടെത്തിയതിനെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി നേരത്തെ പറഞ്ഞ പോലെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട അറുപത്തിയെട്ട് പ്രതിപക്ഷ എം പിമാർ ഒപ്പിട്ട നോട്ടീസ് തനിക്ക് ലഭിച്ചെന്ന് ധൻഖർ പ്രഖ്യാപിക്കുകയും ലോക്സഭയിൽ സർക്കാർ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നതിനിടെ പ്രതിപക്ഷത്തിന്റെ നോട്ടീസിൽ ഉപരാഷ്ട്രപതി തിടുക്കത്തിൽ നടപടിയെടുത്തതും ബി ജെ പി ക്യാമ്പിൽ അതൃപ്തി ഉണ്ടാക്കി എന്നുള്ളതും ഒരു കാരണം തന്നെയാണ്. രാജ്യസഭയിലെ ബി ജെ പി നേതാവ് ജെ പി നദ്ദയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും പിന്നീട് ധൻഖർ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതാണ് സർക്കാരിന്റെ അതൃപ്തിക്ക് വിശ്വാസ്യത നൽകിയത്. രാജ്യസഭയുടെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി, അതായത് ബി സിയിലെ നിർണായകമായ ഒരു യോഗമായിരുന്നു അത്. ചർച്ചകൾക്കും നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സമയമനുവദിക്കാൻ ഇത് ശുപാർശ ചെയ്യുന്നു. ഈ യോഗത്തിൽ നിന്നാണ് ബി ജെ പി നേതാക്കൾ വിട്ടുനിന്നെന്ന് ഓർക്കുക. മന്ത്രിമാർ മറ്റു തിരക്കുകളിലാണെന്നും അതിനാൽ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് രാജ്യസഭാ ചെയർപേഴ്സണിനെ മുൻകൂട്ടി അറിയിച്ചെന്നുമാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണവും. എന്നിരുന്നാലും മന്ത്രിമാർ പ്രധാനപ്പെട്ട ജോലികളിൽ മുഴുകിയിരിക്കുകയാണെന്നും രാജ്യസഭാ ചെയർപേഴ്സണിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നതായും നദ്ദ പറഞ്ഞു. ഉപരാഷ്ട്രപതിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പ്രവൃത്തി എന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വിഷയത്തിൽ ഇതുവരെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ ഇത്തരം കാരണങ്ങളായിരിക്കുമോ നമ്മുടെ ഉപരാഷ്ട്രപതി രാജിവെക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം? അദ്ദേഹം ലോക്സഭയിൽ അറുപത്തിയെട്ട് എം പിമാർ ഒപ്പിട്ട പ്രമേയം തിടുക്കത്തിൽ തീരുമാനമെടുത്തതായിരിക്കുമോ ബി ജെ പി ക്യാമ്പിനെ പൊള്ളിച്ചത്? വരും ദിവസങ്ങളിൽ നമുക്കിതിന്റെ വിശദ വിവരങ്ങൾ അറിയുമായിരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.